തൃപ്രയാർ കേന്ദ്രമായി പി.ജയചന്ദ്രൻ മ്യൂസിക് ഫൗണ്ടേഷൻ ആരംഭിച്ചു. വലപ്പാട് ഏങ്ങൂർ ഭുവനേശ്വരി ക്ഷേത്രം ഹാളിൽ നടന്ന ചടങ്ങിൽ ചലച്ചിത്ര സംവിധായകൻ കമൽ ഉദ്ഘാടനം ചെയ്തു.
സഹധർമ്മിണി സാറിന്റെ
വയലാറൊക്കെ എഴുതിയിട്ടുള്ള ഒരുപാട് പാട്ടുകളിൽ ഈ സ്ത്രീയുടെ ശരീരത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന ഒരുപാട് പാട്ടുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്നൊക്കെ അത് എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമായി മാറും. കാരണം പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ കാലഘട്ടത്തിൽ അതൊക്കെ വലിയ അശ്ലീലമായി മാറുന്ന ഒരവസ്ഥയിലേക്ക് മാറി. നമ്മുടെ പദങ്ങൾ, മലയാളികൾ ഉപയോഗിക്കുന്ന പദങ്ങളും മലയാളികൾ ഉപയോഗിക്കുന്ന ബിംബങ്ങളും ഒക്കെ തന്നെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ സംഗീതത്തിൻ്റെ സ്വഭാവം മാറുന്നു. അതുകൊണ്ട് തന്നെയാണ് മലയാളത്തിൽ ഇപ്പം നീലക്കുയിൽ തുടങ്ങിയിട്ടുള്ള മലയാളിയുടേതായ ഒരു സംഗീതം ഉണ്ടായിരുന്നു. അതിനു മുമ്പൊക്കെ ഉത്തരേന്ത്യൻ സംഗീതത്തെ, ഉത്തരേന്ത്യൻ വരികളൊക്കെ അല്ലെങ്കിൽ ഉത്തരേന്ത്യൻ ട്യൂണിനും വേണ്ടിയിട്ട് മലയാളം പദങ്ങൾ എഴുതുമായിരുന്നു. അതിൽ നിന്ന് മാറിയത് നീലക്കുയിൽ മുതലാണ്. നീലക്കുയിൽ മാറി അത് മുതൽ കുറേ കാലം അതുണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നീട് ഇപ്പോഴത്തെ ജനറേഷനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർ പാട്ട് കേട്ട് ശീലിക്കുന്നത് അങ്ങനത്തെ പാട്ടുകളാണ്. പഴയ കാലത്തെ പാട്ടുകൾ പുതിയ തലമുറയിലെ കുട്ടികളോട് യേശുദാസിൻ്റെ പാട്ട് കേൾക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കേൾക്കില്ല. അത് അവർ നമ്മൾ വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ എഴുന്നേറ്റ് പോകും, അവർക്ക് ബോറടിക്കുമെന്ന് പറയും. കാരണം വെച്ചാൽ അത്രമാത്രം അത് കേട്ടിരിക്കാനുള്ള ക്ഷമയില്ല. അത് കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള, അതിലുപയോഗിച്ചിട്ടുള്ള ബിംബങ്ങളും വാക്കുകളൊക്കെ തിരിച്ചറിയാനോ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനൊന്നും അവർക്ക് കഴിയാത്തതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ആ പാട്ടുകൾ ഇനി മലയാള സിനിമയിൽ ഉണ്ടാകില്ലെങ്കിലും ഉണ്ടായ പാട്ടുകൾ യേശുദാസും ജയചന്ദ്രനും ബ്രഹ്മാനന്ദനും സുശീലാമ്മയും എസ് ജാനകിയും അങ്ങനെ ഒരുപാട് ഗായകർ, അതിനുശേഷം വന്ന ഗായകരൊക്കെ തന്നെ എല്ലാവരും നമുക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സംഗീത സംവിധായകരും രചയിതാക്കളൊക്കെ നമുക്ക് സംഭാവന ചെയ്തിട്ടുള്ള പാട്ടുകളൊന്നും ഇവിടെ ഇല്ലാണ്ടാവില്ല. പുതിയ തലമുറ കേട്ടില്ലെങ്കിലും ഇനി കുറേ കൊല്ലങ്ങൾ കഴിഞ്ഞാൽ ഒരു തലമുറ അത് ചിലപ്പോൾ ആവർത്തിച്ച് കേട്ടു എന്ന് വരും. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം, അത്ഭുതപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ റിയാലിറ്റി ഷോകളിലെല്ലാം കൊച്ചു കുട്ടികൾ വരെ പാടുന്നത് പഴയ തലമുറയിലെ പാട്ടുകളാണ്. അവരുടെ അമ്മൂമ്മമാരുടെ കാലത്തെ പാട്ടുകളാണ് അവർ പാടുന്നത്. അതെന്തുകൊണ്ടാണെന്ന് നമ്മളിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പലരും പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രേക്ഷകരെന്ന് പറയുന്നത് ഈ അമ്മൂമ്മമാരും അമ്മമാരുമാണ്.
പി ജയചന്ദ്രന്റെ പേരിലുള്ള ഫൗണ്ടേഷൻ ആദ്യം മണപ്പുറത്ത് നിന്ന് ആരംഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് കമൽ പറഞ്ഞു.
ഫൗണ്ടേഷൻ ചെയർമാൻ മധു ശക്തിധര പണിക്കർ അധ്യക്ഷനായി. എഴുത്തുകാരനും ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുമായ സുരേന്ദ്രൻ മങ്ങാട്ട് പി ജയചന്ദ്രൻ അനുസ്മരണം നടത്തി. പിന്നണി ഗായകൻ കിഷൻ ശ്രീപാൽ, സീരിയൽ നടൻ ഷൈജൻ ശ്രീവത്സം എന്നിവർ മുഖ്യാതിഥികളായി. Foundation general secretary Unnikrishnan Thaiparambath, treasurer Preethi Kazhimbram, coordinator Jayachandran, professor Devadas, Shine Nediyirippil തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച സിയ ശ്രുതി, അഫ്ര ഫാത്തിമ, അൻസാം ഇനാസ്, പ്രണയ പ്രശാന്ത്, ശ്രദ്ധ സുരേന്ദ്രൻ മങ്ങാട്ട് തുടങ്ങിയ പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് മ്യൂസിക് ഫൗണ്ടേഷൻ അവതരിപ്പിച്ച ഗാനവിരുന്നും അരങ്ങേറി.
നമ്മുടെ പ്രിയപ്പെട്ട അഭിമാനിക്കാവുന്ന ഒരച്ഛനോ അമ്മയെ സംബന്ധിച്ച് അഭിമാനിക്കാവുന്ന സ്നേഹപൂർവ്വം എന്താണ് കയ്യടിക്കാനുള്ളൊരു മടി വന്നിട്ടാണ് കയ്യടിക്കുന്നത് രണ്ട് ഗുണമാണ്. സുന്ദരി ഉമ്മ വരുന്നുണ്ടാ? ഉമ്മ നിൽക്കണുണ്ടാ? ഫാത്തിമ പ്രിയപ്പെട്ട ഇനി നമുക്ക് മാധവ സാറിന് കൈ രൂപ ശ്രീനിവാസ്. അടുത്തത്.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boAt, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
യുവത്വത്തിന് മൊഞ്ചുകൂട്ടാൻ ഇപ്പോൾ ഇതാ പുന്നക്കുരു ബസാറിലും. Facial, hair cut, hair straightening, hair colouring, head massage, henna treatment, beard setting, beard styling and colouring, bleaching, pedicure and manicure, wedding makeup, bleaching and cleanup and spa. Vo Cuts gents beauty parlour, Punnakuru Bazar. Phone 9072076660, 0480 2980022. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Sheezone hitech ladies unique studio, inspire arcade, Moonupeedika. Phone 9562686660, 0480 2980033. Bridal makeup, spa, pedicure and manicure, hair styling, hair treatment, facial, eye care, hair colouring, waxing, skin treatment, smoothening, mehndi. Vo Cuts gents beauty parlour, Kalamuri, Chalingad. Phone 9947777300.
You're watching True Line News.